ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഒരു സുന്ദരമായ ദിവസം, കൃപയുടെ വലിയ ഒരു കവചം നിങ്ങളുടെ മേൽ ദൈവം അയക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഫിലിപ്പിയർ 2:16, നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ, അപ്പോൾ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വ്യർത്ഥമായില്ലെന്ന് ക്രിസ്തുവിന്റെ ദിനത്തിൽ എനിക്ക് അഭിമാനിക്കാം. അപ്പൊ മാതാപിതാക്കൾ പറയും, എന്തുമാത്രം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു മോനാന്നറിയോ, നശിച്ചു. കഞ്ചാവിനും MDMAക്കും മദ്യത്തിനും അവൻ അടിമയാ. അവൻ പഠിക്കാൻ അയച്ചിട്ട് പഠിക്കല്ല, ഓരോരോ വ്യർത്ഥ കാര്യങ്ങളിൽ മുഴുകുക. കുടുംബത്തേക്ക് സമയത്ത് വരില്ല, പ്രാർത്ഥനയില്ല, വെടിപ്പില്ല, വൃത്തിയില്ല, ഒരു സമയക്രമമില്ല, ഒന്നിനും ചിട്ടിയില്ലാണ്ടായിരിക്കണു. എന്തോരം കഷ്ടപ്പെട്ട് രാത്രി ഉറക്കുളച്ച് രോഗം വന്നപ്പോഴും പഠിക്കാനിരിക്കുമ്പോഴും എന്തുമാത്രം കഷ്ടപ്പെട്ട് വളർത്തിയൊരു മോന നശിച്ചു എന്ന് പറയുന്ന ചില മാതാപിതാക്കളുടെ വിലാപങ്ങൾ കേട്ടിട്ടുണ്ട്. പൗലോസ് അതുപോലെ പറയുകയാണ്, എന്തെന്ന്, നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. ജീവന്റെ വചനത്തെ മുറുകെ പിടിച്ചാൽ, ക്രിസ്തുവിനോട് ചേർന്ന് അള്ളിപ്പിടിച്ച് ജീവിച്ചാൽ, ഞാൻ ഓടിയതും അധ്വാനിച്ചതും വ്യർത്ഥമായില്ല എന്ന് ക്രിസ്തുവിന്റെ ദിനത്തിൽ പരിഗണിക്കപ്പെടുന്ന വിധിയുടെ എല്ലാം പ്രകാശത്തിൽ കാണുന്നതിൻ്റെ ഒരു ദിനം വരുമ്പോൾ എനിക്ക് അഭിമാനിക്കാം, ഒന്നും വ്യർത്ഥമായില്ലെന്ന്. എൻ്റെ പ്രഘോഷണത്തിൻ്റെയും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതിൻ്റെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചതിൻ്റെയും എല്ലാ അധ്വാനത്തിൻ്റെയും ഫലം നിങ്ങൾ ഉളവായി എന്ന് എനിക്ക് അഭിമാനിക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവായ യേശു ക്രിസ്തുവിനെ, ജീവന്റെ വചനത്തെ ആഴത്തിൽ അള്ളിപ്പിടിച്ച് മുറുകെ പിടിച്ച് കൈവിടാതെ ജീവിക്കുന്നതിൻ്റെ ഒരു ഉടമസ്ഥത നിങ്ങൾക്കുണ്ടാകട്ടെ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.